ഹലോ ഗൈസ്, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് തുമ്പോളി റെയിൽവേ സ്റ്റേഷനിലാണ്. നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്നറിയാമോ? നമ്മളിന്ന് wounderlaക്ക് പോവുകയാണ്. നമ്മളാദ്യം ബൈക്കിൽ പോകാനാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ നല്ല മഴക്കാറും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ പ്ലാൻ മാറ്റി. പിന്നെ നമ്മുടെ ഒരു കൂട്ടുകാരന് ബൈക്കില്ലാത്തതുകൊണ്ട് നമ്മൾ ട്രെയിനിൽ പോകാമെന്ന് കരുതി. ട്രെയിനിന് വേണ്ടി വെയിറ്റിംഗാണ്. മഴക്കാറുണ്ട്, ഇപ്പം കുറച്ച് മാറി നിൽക്കുകയാണ്. ഒരു തെളിഞ്ഞ കാലാവസ്ഥയുണ്ട്. wounderlaയിൽ ഫസ്റ്റ് ടൈമാണ് മഴയത്ത് പോകുന്നത്. എങ്ങനെ ഉണ്ടെന്നുള്ളത് നോക്കാം. കൂടെ പ്രണവുണ്ട്, ആൽവിൻ alappuzhaയിൽ നിന്ന് ജോയിൻ ചെയ്യും. പ്രണവ്, അങ്ങനെ ഓക്കെ അല്ലേ?
അപ്പോൾ നമ്മളങ്ങനെ സൗത്തിൽ വന്നിറങ്ങിയിട്ടുണ്ട്. പാസഞ്ചർ ട്രെയിനിലാണ് വന്നത്. പാൽവി നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്ന ട്രെയിനിൽ. നമ്മളിപ്പോൾ വൈ സൗത്ത് മെട്രോ സ്റ്റേഷനിലാണ് എത്തിയത്. അപ്പോൾ ഇവിടെ നിന്ന് മെട്രോ പിടിച്ച് വൈറ്റിലേ ചെല്ലാം. ആ വൈറ്റിലേന്ന് വാട്ടർ മെട്രോ കയറി കാക്കനാട് ഇറങ്ങി അവിടെ നിന്നൊരു യൂബർ പിടിച്ചിട്ട് wounderlaയിൽ എത്താമെന്നുള്ള രീതിയിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കാരണം ഞങ്ങൾ മൂന്നുപേരും ഇതുവരെ വാട്ടർ മെട്രോ ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും വാട്ടർ മെട്രോയിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ മെട്രോയിൽ മെട്രോ സ്റ്റേഷനിലോട്ട് കയറി. അപ്പോൾ ഒരാൾക്ക് ഇരുപത് രൂപയാണ് ആയിരിക്കുന്നത് സൗത്തിൽ നിന്ന് വൈറ്റില വരെ. അപ്പോൾ ഓണത്തിൻ്റെ ആ ഒരു ഇതൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ഓണ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെയാണ്, അത്തപ്പൂക്കളമൊക്കെ ഇട്ട്. അപ്പോൾ ഉത്രാട ദിവസമാണ് ഇന്ന്. അങ്ങനെ ഞങ്ങൾക്ക് ഞങ്ങൾ രണ്ടുപേരും ലീവിന് വന്നതാണ്, ഞാനും ആൽവിനും. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് ഞങ്ങൾക്ക് കുറവാണ്. എനിക്കും ആകെ പത്ത് ഇരുപത് ദിവസമേ ഉള്ളൂ. അപ്പോൾ ആ ഉള്ളിൽ എല്ലാം കറങ്ങാന്നുള്ള രീതിയിലാണ് പ്ലാൻ ചെയ്തത്. നമ്മുടെ മെട്രോ വന്നിരിക്കുന്നുണ്ട്. തൃപ്പൂണിത്തുറ ടെർമിനലിലോട്ടുള്ള മെട്രോയാണ് നമുക്ക് കയറേണ്ടത്. ഏകദേശം ഒരു മൂന്ന് സ്റ്റോപ്പ് ഉണ്ട്. മൂന്ന് സ്റ്റോപ്പാണെന്ന് തോന്നുന്നു. ആ മൂന്ന് സ്റ്റോപ്പ് എന്തോ ഉണ്ട് നമുക്ക് വൈറ്റിലയിലോട്ട്. അപ്പോൾ നമുക്ക് മെട്രോയുടെ ഉള്ളിലോട്ട് കയറാം. അപ്പോൾ നമ്മൾ വൈറ്റില മെട്രോയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത് തന്നെയാണ് നമ്മുടെ വാട്ടർ മെട്രോ സ്റ്റേഷൻ വരുന്നത്. അടുത്ത് തന്നെയാണ് നമ്മുടെ വൈറ്റില ഹബ്ബ് വരുന്നത്. ബസ് സ്റ്റേഷനും water metro station, metro station എല്ലാം അടുത്ത് കിട്ടുന്നൊരു സ്ഥലമാണ് നമ്മുടെ വൈറ്റില. അപ്പോൾ നമ്മൾ വൈറ്റില ഇറങ്ങി അടുത്ത് ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്റർ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അടുത്ത് തന്നെയാണ് കാണുന്നതാണ് നമ്മുടെ വാട്ടർ മെട്രോ ടെർമിനൽ. നമുക്കങ്ങോട്ട് പോവാം. ഇതാണ് അതിൻ്റെ മെയിൻ എൻട്രൻസ് വരുന്നത്, Vyttila Vyttila water metro station. അതെ, ഇപ്പം പണിയൊക്കെ കഴിഞ്ഞേ ഉള്ളൂ. നമുക്കിപ്പം ഉള്ളിൽ പോകാൻ ടിക്കറ്റിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊന്നും അറിയത്തില്ല, നമുക്കറിയത്തില്ല. നമ്മളെല്ലാവരും ഫസ്റ്റ് ടൈമാണ്. എത്ര രൂപയാണ് ടിക്കറ്റ്, എങ്ങനെയാണ് കയറുന്നത്, ഇതിനൊന്നും അറിയത്തില്ല. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് എങ്ങനെയാണെന്നൊക്കെ.
ഇതാണ് നമുക്ക് ടിക്കറ്റ് കിട്ടിയിരിക്കുന്നത്. ഒരു എ ടി എം കാർഡ് പോലെയാണ്. അപ്പോൾ ഒരാൾക്ക് നാൽപ്പത് രൂപയാണ് ആയത്. വൈറ്റിലേന്ന് കാക്കനാട് വരെ നാൽപ്പത് രൂപ. മൂന്ന് പേർക്കൂടെ ഒറ്റ ടിക്കറ്റാണ്. അതിൽ നമുക്ക് മൂന്ന് പേർക്ക് എൻട്രി ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ എൻ്റെ പഞ്ച് ചെയ്തു, പിന്നെ പ്രണവ്, പിന്നെ ആൽബി. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും പഞ്ച് ചെയ്തു. അപ്പോൾ നൂറ്റി ഇരുപത് രൂപ ആയി. നമുക്കൊരു കാർഡ് കിട്ടി. നമുക്ക് ഇൻ ആൻഡ് ഔട്ട് ഈ കാർഡ് തന്നെ ഉപയോഗിക്കാമായിരിക്കും. അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട്, നല്ല വൃത്തിയുണ്ട് കേട്ടോ. നമുക്ക് എന്താ പറയുക, ഒരു പുതിയ ഒരു ട്രാൻസ്പോർട്ടേഷൻ മെത്തേഡ് തന്നെ. ഇപ്പം നമുക്ക് എന്താ പറയുക, കേരളത്തിലെ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ വാട്ടർ മെട്രോ ആണല്ലോ നമ്മുടെ. അപ്പോൾ നല്ല കാര്യങ്ങളാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് ഡിലേ ഉണ്ട്, പക്ഷേ കുഴപ്പമില്ല. നമ്മൾ പതിനഞ്ച് മിനിറ്റ് അവിടെ ഇരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ വാട്ടർ മെട്രോയിലോട്ട് കയറുവാണ്. അപ്പോൾ നല്ലൊരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. കാരണം കുറച്ച് നാളായി കയറണം കയറണമെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല. പിന്നെ ഇപ്പോൾ വന്നു. അതാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. കാരണം നമുക്ക് ഡയറക്റ്റ് ബസ് ഉണ്ടായിട്ടും നമ്മൾ ട്രെയിൻ ഇറങ്ങി മെട്രോ പിടിച്ചു. മെട്രോ പിടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വാട്ടർ മെട്രോ എടുത്ത് കാക്കനാട് ചെന്ന് അവിടെ നിന്ന് യൂബർ പോകാമെന്നൊക്കെ വിചാരിച്ചത് ഇതെല്ലാം കൂടെ എക്സ്പീരിയൻസ് ചെയ്യാനാണ്. എന്തായാലും നല്ലൊരു ഭംഗിയായിട്ടുള്ളൊരു ബോട്ട്. ആലപ്പുഴയിൽ ബോട്ടൊക്കെ ഉണ്ട്, എന്നാലും വാട്ടർ മെട്രോ എന്ന് പറയാൻ നേരത്ത് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട് കുറേ, പക്ഷേ നമ്മൾ ഫസ്റ്റ് ടൈമാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഫുള്ളി എയർ കണ്ടീഷൻഡ് ആയിട്ടുള്ള ക്യാബിനും കാര്യങ്ങളൊക്കെയാണ്. അടിപൊളി അടിപൊളിയായിട്ടുള്ള ഒരു ഫസ്റ്റ് ഒരു ഇംപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നല്ല ആ ഒരു വൃത്തിയും കാര്യങ്ങളൊക്കെ എടുത്ത് പറയാൻ പറ്റുന്നതാണ്. അതായത് നമ്മുടെ നല്ല നിലവാരം, ലോകോത്തര നിലവാരം എന്നൊക്കെ പറയാൻ പറ്റത്തില്ലേ, ആ രീതിയിലുള്ള കാര്യങ്ങളിലാണ് സെറ്റപ്പാക്കി വെച്ചിരിക്കുന്നത്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട് വാട്ടർ മെട്രോ. നമ്മൾ കേരളത്തിലുള്ളവരെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഇതാണ്. കാരണം അടിപൊളിയാണ്. നമുക്ക് ചുമ്മാ ആണെങ്കിലും പല രീതിയിലുണ്ട്. ഇപ്പം വൈറ്റിലേന്ന് കാക്കനാടോട്ട് സർവീസുണ്ട്. പിന്നെന്താ പറയുക, ഹൈക്കോർട്ടിൽ നിന്ന് അങ്ങോട്ട് കുറേ സർവീസൊക്കെ ഉണ്ട്. കൃത്യമായിട്ട് എന്താണെന്ന് അറിയത്തില്ല. അങ്ങനെ പല സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നിപ്പം ഉത്രാട ദിവസമൊക്കെ ആയതുകൊണ്ട് തിരക്ക് കുറച്ച് കുറവാണ്. അല്ലെങ്കിൽ ഈ ടൈമിലൊക്കെ നല്ല തിരക്കാകേണ്ടതാണ്. കാരണം നമ്മുടെ എന്താ പറയുക, കാക്കനാട് ഇൻഫോ പാർക്കൊക്കെ ഉണ്ടല്ലോ. അപ്പം അങ്ങോട്ട് പോകുന്ന ആൾക്കാരൊക്കെ കൂടുതലും വൈറ്റിലയിൽ ആ തിരക്കും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് വാട്ടർ മെട്രോ ആണ് യൂസ് ചെയ്യാറുള്ളത്. കാരണം ഇവിടുന്ന് കാക്കനാട് പോകാം, അടുത്ത് തന്നെയാണല്ലോ. അപ്പം അങ്ങനെ അവർ യൂസ് ചെയ്യുന്നത്. നല്ല വ്യൂ ഒക്കെ കണ്ട് കാം ആൻഡ് ക്വയറ്റിൽ, പുറത്താണെങ്കിൽ നല്ല ചൂടാണെങ്കിൽ അകത്ത് നല്ല എ സിയിലൊക്കെ ഇരുന്ന് നല്ല ചില്ലായിട്ട് പോകാൻ പറ്റും. നല്ല കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ കണ്ടോ പുഴ പുറത്തുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ട് നമുക്കിങ്ങനെ സുഖമായിട്ട് ഇരുന്ന് പോവാം. എന്തുകൊണ്ടും നല്ലൊരിതാണ്. അപ്പോൾ ഏകദേശം ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ കാക്കനാട് എത്തിയിട്ടുണ്ട്. ഇതാണ് കാക്കനാട് ടെർമിനൽ വരുന്നത്, മെട്രോ സ്റ്റേഷൻ്റെ.
അപ്പോൾ നമ്മൾ കാക്കനാട് വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ പോകുന്നത് wounderlaയിലോട്ടാണ്. അവിടെ നമുക്കൊരു ഊബർ പിടിക്കണം. ഊബർ പിടിച്ച് നമുക്ക് wounderlaയിലെത്താമെന്ന്. പതിനൊന്ന് മണിക്കാണ് പാർക്ക് ഓപ്പൺ. അപ്പോൾ ഏകദേശം ഒരു പത്തര ആയിട്ടുണ്ട്. കുഴപ്പമില്ല, നമുക്ക് ഇന്ന് ഉത്രാടം ദിവസമാണ്, തിരുവോണം നാളെയാണ്, അപ്പം തലേ ദിവസമാണ്. അപ്പോൾ തിരക്ക് അധികം കാണത്തില്ലെന്നാണ് ഒരു പ്രതീക്ഷ. പിന്നെ ക്ലൈമറ്റും ഒരു മഴയായിരുന്നു രാവിലെ. അപ്പോൾ ഇപ്പോൾ കുറ കുഴപ്പമില്ല, ഒരു തെളിഞ്ഞ കാലാവസ്ഥയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പോകാം. നമ്മൾ ഇറങ്ങിയതാണ്. അപ്പോൾ നെക്സ്റ്റ് വീക്ക് ബുധനാഴ്ച എനിക്ക് തിരിച്ചു പോകണം. അപ്പോൾ അതിന് മുമ്പായിട്ട് കുറച്ച് മെമ്മറീസൊക്കെ കളക്ട് ചെയ്ത് എന്തായാലും അവിടെ പോകാൻ നേരത്ത് ഇങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെയാണല്ലോ നമുക്കൊരു കാണാൻ നേരത്തൊരു ഹാപ്പിനെസ് ആയിരുന്നു. കുറേ ഷോർട്സൊക്കെ എടുത്തിട്ട് വെച്ചിട്ട് നമുക്ക് കാണാം എന്നുള്ളൊരു ഇതിലാണ് ഞാനെടുത്ത് വെക്കുന്നത്.
അപ്പോൾ നമ്മൾ എന്താ പറയുക, മെട്രോ ഇറങ്ങി മെട്രോ ഇറങ്ങി നമ്മളൊരു യൂബർ പിടിച്ച് നമ്മൾ ആപ്പ് വഴി യൂബർ ബുക്ക് ചെയ്തു. പിന്നെ യൂബറിൽ നമ്മൾ പോവുകയാണ്. ഇപ്പോൾ കാക്കനാട് നമുക്ക് അടുത്ത മെട്രോയുടെ ലൈൻ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ wounderlaയിൽ നമ്മളെത്തി. നമ്മൾ ഓൺലൈൻ ടിക്കറ്റ് തലേ ദിവസമേ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഓണം ഓഫർ ഉണ്ടായിരുന്നു. ഓണം ഓഫർ ആയതുകൊണ്ട് നമുക്കൊരു one thousand three hundred per person എന്നുള്ള റേറ്റിൽ നമുക്ക് ടിക്കറ്റ് കിട്ടിയായിരുന്നു. One thousand eight hundred something ഒക്കെയാണ് വരുന്നത്. അപ്പോൾ ആ ഓഫർ ഉള്ളതുകൊണ്ട് നമ്മൾ അങ്ങനെ എടുത്തായിരുന്നു. ഓണം ഓഫർ ഉണ്ടായിരുന്നു. നമ്മൾ ഓൺലൈൻ ടിക്കറ്റ് എടുത്തുകൊണ്ട് അതിൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ നോക്കി നമുക്ക് എന്താണ് റിക്വയർമെൻറ്റ് വന്നത്, നമ്മുടെ ഒരു ആധാർ കാർഡ് മാത്രമേ വന്നുള്ളൂ. ആധാർ കാർഡും പിന്നെ പൈസ അയച്ചു കൊടുത്താൽ അവർ നമുക്ക് ഓൺലൈൻ ടിക്കറ്റ് തന്നായിരുന്നു. അപ്പോൾ ഓണത്തിൻ്റെ ഒരു ഇതായതുകൊണ്ട്, തീമായതുകൊണ്ട് wounderla ഫുൾ ആ ഒരു തീമിലാണ് റെഡിയാക്കിയത്. പ്ലാസ്റ്റിക് പൂവൊക്കെ ഇട്ട് മാവേലിയും അങ്ങനെ ഓണത്തിൻ്റെ ആ ഒരു വൈബായിരുന്നു മുഴുവൻ wounderla മുഴുവൻ. അപ്പോൾ നമ്മൾ wounderlaയുടെ ഉള്ളിലോട്ട് കയറി നമ്മുടെ വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞു. നമ്മളൊരു ക്ലോക്ക് റൂം എടുക്കാനായിട്ടുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ത്രീ ഫിഫ്റ്റി റുപ്പീസാണ് ക്ലോക്ക് റൂമിന് ചാർജ് ആക്കിയത്. ഫോർ ഹൺഡ്രഡ് നമ്മൾ കൊടുക്കണം. അപ്പോൾ ത്രീ ഫിഫ്റ്റി, അത് കഴിഞ്ഞ് നമ്മൾ ഫിഫ്റ്റി റീഫണ്ട് ചെയ്യും. ഇങ്ങനെ ഒരു വാച്ച് കിട്ടും. അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയൊരു ഡ്രോയർ, അതിൽ നമുക്കൊരു മൂന്ന് പേരുടെ ഞങ്ങളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇരുന്ന് അതിൻ്റെ അകത്ത് ഡ്രസ്സല്ല ബാഗും കാര്യങ്ങളൊക്കെ ഇരുന്ന് നമുക്കിങ്ങനെ ലോക്ക് ചെയ്തിട്ട് പോകാം നമുക്ക്.
നമ്മൾ ഡ്രസ്സൊക്കെ മാറി ഇറങ്ങിയിട്ടുണ്ട്. നേരെ പാർക്കിലോട്ട് പോവാം. നമ്മൾ നേരെ പാർക്കിൽ പോവാണ്. ഫസ്റ്റ് നമുക്ക് ലാൻഡ് റൈഡാണ് ലാൻഡ് റൈഡാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വാട്ടർ റൈഡിലോട്ട് ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ ഓപ്പൺ ആവും. അപ്പോൾ നമുക്ക് നേരെ ലാൻഡ് റൈഡ് എക്സ്പ്ലോർ ചെയ്യാം. ഫാസ്ടാഗ് എടുക്കണമെന്ന് ചോദിച്ചാൽ നമുക്ക് വേണ്ട one thousand five hundred above നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യണം ഫാസ്ടാഗിനും ഫുഡിനും വേണ്ടി. ഫുഡിന് ഫോർ നയൻറ്റി സംതിങ് എന്തോ ആണ്. അപ്പോൾ നമ്മൾ രണ്ടും സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എടുക്കാം. നമുക്ക് ഫസ്റ്റ്
നമുക്ക് ആദ്യം ഫുഡ് കോർട്ടിൽ പോയാലോ?
ഫസ്റ്റ് നമുക്ക് റൈഡിലൊക്കെ കയറാം. മെയിനായിട്ട് എൻ്റെ favourite ride Equinox three sixty, പിന്നെന്താണ് റീകോയിൽ, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. അപ്പം അതൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. മഴക്കാറുണ്ട് ഗൈസ്, പക്ഷേ അടിപൊളിയാണ്.
നിങ്ങൾ വന്നിട്ട് ഞാൻ പോയിട്ടില്ല.
ഇപ്പം നമ്മൾ മേളിലോട്ട്
മാപ്പ് എടുക്കടാ, പേപ്പറൊന്നുമില്ലേ?
എങ്ങനെ നമുക്ക് പൊളിക്കണ്ടേ?
நீ மட்டுமா வந்த?
പിന്നെ അല്ല, നമ്മൾ ഫസ്റ്റ് റൈഡ്, അതായത് ഈ റൈഡിൽ നമ്മൾ കയറിയിട്ടില്ല, ഫസ്റ്റ് റൈഡാണ്. ഇപ്പോൾ പുതിയ പുതിയതായിട്ടാണ്. ഞാൻ ഇതിനു മുമ്പ് ഒരു രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സംഭവം ഇല്ലായിരുന്നു. വേറെ കിടക്കാച്ച റൈഡൊക്കെ ഉണ്ട്. ഇനി ആ റൈഡ് മാറ്റിയാണോ ഈ റൈഡ് പണിതെന്ന് എനിക്കറിയില്ല. അന്ന് ഞങ്ങൾ അതിൽ സ്റ്റക്കായി നിന്നിട്ടുള്ള ഒരു റൈഡ് ഉണ്ടായിരുന്നു. അപ്പം ആ സ്ഥലത്താണ് തോന്നുന്നത്, ഏകദേശം അതിൻ്റെ അടുത്താണ്. കൺഫേം അറിയില്ല. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. പ്രണവ്, എപ്പടി എക്സ്പീരിയൻസ്? അടിപൊളി. ഓക്കെ, നമുക്ക് ഇപ്പോൾ നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത്, മഴ പെയ്തിട്ടുണ്ട്. നമ്മളിനി വാട്ടർ റൈഡ് വാട്ടർ റൈഡ് നോക്കാം. Water ride water ride water ride എന്നിട്ട് നമുക്ക് വാട്ടർ റൈഡ്, കാരണം ഇപ്പോൾ എല്ലാവരും ലാൻഡ് റൈഡിൽ ഓക്യുപ്പൈഡ് ആയിട്ടിരിക്കുകയാണ്. പന്ത്രണ്ട് മണിക്ക് നമ്മുടെ വാട്ടർ റൈഡ് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഫസ്റ്റ് പോയിട്ട് വാട്ടർ റൈഡ് കുറച്ച് എക്സ്പ്ലോർ ചെയ്യാം. അപ്പോൾ ഇപ്പോൾ അവിടെ റഷ് കുറവായിരിക്കും. അപ്പോൾ അതാണ് നമ്മുടെ പ്ലാൻ.
അപ്പോൾ വളരെ ചുരുക്കം റൈഡുകളിൽ മാത്രമേ നമുക്ക് ഗോപ്രോ ഒക്കെ അലൗഡ് ഉള്ളൂ. കാരണം സേഫ്റ്റി റീസണൊക്കെയാണ്. കൈയൊക്കെ നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി ഉയർത്താൻ നേരത്ത് നമ്മുടെ കൈയുടെ ഷോൾഡറിൻ്റെ കുഴയൊക്കെ തെന്നിപ്പോയി ഇൻസിഡൻ്റൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ സെക്യൂരിറ്റി റീസൺസാണ് മെയിനായിട്ട്. നമുക്കിപ്പം ഫോണും കാര്യങ്ങളൊന്നും അലൗഡ് അല്ല. കയറുമ്പോൾ തന്നെ നമ്മൾ ഒരു ഏരിയ ഉണ്ട്, അവിടെ നമ്മൾ വെക്കണം. അപ്പോൾ അതുകൊണ്ട് റൈഡിൻ്റെ ഇതൊന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ അത്യാവശ്യം എല്ലാ റൈഡും കവർ ചെയ്തായിരുന്നു. ഇവന്മാർക്ക് പേടിച്ചിട്ട് ഇവന്മാർ ആകെ ഒരു ഒന്ന് രണ്ട് റൈഡ് മാത്രമേ ലാൻഡ് റൈഡിൽ ഇവർ കയറിയുള്ളൂ. ബാക്കിയെല്ലാം പേടിച്ചിട്ട് സ്കിപ്പാക്കുമായിരുന്നു. ഞാനെന്തായാലും വന്നതല്ലേ, പൈസ നമ്മൾ അത്രയും പൈസ മുടക്കി വന്നതല്ലേ എന്ന് വിചാരിച്ച് ഞാൻ എല്ലാത്തിലും കയറി. അപ്പം ഈ ഒരു റൈഡിൽ മാത്രം നമുക്ക് ക്യാമറ യൂസ് ചെയ്യാൻ പറ്റി. അതുകൊണ്ടാണ് ഇതിൻ്റെ കുറേ ഷോട്ട് എടുത്തത്. ബാക്കിയുള്ള റൈഡിലെല്ലാം നമുക്ക് ക്യാമറ അലൗഡ് അല്ലായിരുന്നു. പക്ഷെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന കുറേ റൈഡുണ്ട്. നമ്മൾ ഗ്രൂപ്പ് ഓഫ് പീപ്പിളായിട്ട് നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരാൻ നേരത്ത് അടിപൊളിയാണ്. നമുക്ക് wounderla ഒരു ദിവസം ഫുൾ എൻജോയ് ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ തിരക്കും വളരെ കുറവായിരുന്നു ഈ ഒരു ദിവസമായതുകൊണ്ട്. അപ്പോൾ അടിപൊളി ആയിരുന്നു. അപ്പോൾ നമുക്ക് എല്ലാത്തിൻ്റെയും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതിൻ്റെ ഒരു വിഷമം മാത്രമുണ്ട്. കാരണം നല്ല കുറേ മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു, ഫണ്ണി മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു. മറ്റേ എന്താ പറയുക, ഇക്വിനസ് ത്രീ സിക്സ്റ്റി ആണെങ്കിലും ശരി, റീകോയിലായാലും ശരി, നല്ല രസമായിരുന്നു. റീകോയിലിൽ കയറിയപ്പോഴേ ഇവന്മാരുടെ കിളി പോയി. റീകോയിൽ കയറിയപ്പോഴേ പറഞ്ഞു ഇനി ഒന്നിൽ കയറുന്നില്ല എന്ന് പറഞ്ഞ് അവന്മാർ നിർത്തി. അപ്പോൾ എന്താ എന്താ പറയുക, ഒരു ദിവസം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ സംഭവങ്ങൾ wounderla wounderla-യിൽ നമുക്കുണ്ട്. പക്ഷേ എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ വാട്ടർ റൈഡ് അത്രയ്ക്കില്ല, കുറവാണ്. ലാൻഡ് റൈഡാണ് കൂടുതലുള്ളത്. പിന്നെ വേവ് പൂളിലെല്ലാം ഞങ്ങൾ കുറേ നേരം ചിലവഴിച്ചായിരുന്നു. ഒരു ഒന്നൊന്നര മണിക്കൂർ തന്നെ ഞങ്ങൾ വേവ് പൂളിൽ നിന്നായിരുന്നു. അതിൽ വീഡിയോ എടുക്കാമായിരുന്നു. പക്ഷെ ആ സമയത്ത് നമ്മുടെ ഗോപ്രോയുടെ ചാർജ് തീർന്നുകൊണ്ട് നമ്മൾ വേറൊന്നും എടുക്കാൻ നിന്നില്ല. ഇതാണ് ഇക്വിനസ് ത്രീ സിക്സ്റ്റി. ഇതിൽ ഞാൻ മാത്രമേ കയറിയുള്ളൂ, അവന്മാർ രണ്ടുപേരും കയറിയില്ല. ഇതും ഒരു അടിപൊളി റൈഡാണ്, എൻ്റെ ഒരു ഫേവറേറ്റ് റൈഡായിരുന്നു ഇത്. റീകോയിൽ റീകോയിലിൽ അലൗഡ് അല്ലായിരുന്നു, ക്യാമറയൊന്നും അലൗഡ് അല്ലായിരുന്നു.